എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആണ്. എന്തായാലും ഫസ്റ്റ് മാച്ചാണ്. നേരെ നമ്മൾ HSL അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വരവണി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഗ്ലൂ ആണ്ട് അകത്തോട്ട് അടിക്കാൻ വേണ്ടി പറ്റുന്ന ഗണ്ണും കൂടി കിട്ടി. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇവിടെ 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 എവിടെയും കൊണ്ട് എവിടെയും കൊണ്ട് വരുന്നത് ഒറ്റ ഒരുത്തനാമത് പട്ടേ വന്നിട്ട് തലമണ്ട വിളിക്കാറ് നേരെ അടിച്ചോ. ബൈ കിട്ടിയില്ല, നൈസായിട്ട് മിസ്സായി. ഓക്കെ, അയ്യേ തല തയ്യേ, ഇവിടെ നിന്നടിക്കടക്കാ, ഇത് ഇതിനെ അടിച്ചോണ്ട് ഓടുന്നുവൻ. എന്തായാലും കിട്ടത്തില്ല. കുറച്ചേരം സ്കോപ്പ് ചെയ്ത് നോക്കി, എന്നെ പെട്ടത്തല പോകാൻ അറിയത്തില്ല. എന്തായാലും കുറച്ചേരം നോക്കിയിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞു. വിട്ടു നോക്കിയിട്ട് കാര്യമില്ല. ഇനി ലൂട്ടടിക്കേണ്ട സമയമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി M10 കിട്ടിയായിരുന്നു. ആരോ വരുന്നുള്ളവർ നോക്കുന്ന സമയത്ത് ഒരുത്തൻ വന്ന് എൻ്റെ അമ്മ M10 മുമ്പിലൊക്കെ വന്ന് പെട്ട. അതും സൈലൻസറും കൊണ്ടുവന്നിരിക്കുന്ന മുത്ത് അവനെ അടിച്ചാമ്പിയിട്ട് XM8 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് എടുത്തു. നൈസ് തന്നെ ഫസ്റ്റ് കിലി വീണ് 34 പേരും കൂടെ അലേ വൈക്ക് ഒരുപാട് മിക്കവാറും ഇവിടെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സൈലൻസറൊക്കെ തന്നിട്ട് ഒരുത്തൻ അങ്ങനെ പോകുക നോക്കിയെങ്കിലും കണ്ടില്ല ഇവനവനെ. പക്ഷെ അവിടെ നല്ല ഫൈറ്റായിരുന്നു. നേരെ XM8 വെച്ച് ഞെക്കിയെങ്കിലും പോരാ, ഇത്ര റേഞ്ചിൽ സാധനമില്ല. ഓക്കെ, ഓ ഓ ഓ എൻ്റെ അമ്മ ജസ്റ്റ് മിസ്സായിരുന്നോ. ഏതാട്ടി തിരിച്ച് 10 12 പോയെങ്കിൽ നമുക്ക് 30 40 പോയിട്ടുണ്ട്. നല്ലടി. നോക്കി എന്തായാലും വെയിറ്റ് ചെയ്തൊക്കെ മാക്സ് ആക്കിയിടാം. എന്തായാലും ഓപ്പണാക്കി വെക്കാം, ഇല്ലെങ്കിൽ അഥവാ ചത്തേന നമുക്ക് ടോക്കൺ കൂടി പോയി കിട്ടും. ഓക്കെ, കുരിപ്പിന് കിട്ടുമെന്ന് അറിയാൻ നോക്കിയെങ്കിലും ഇല്ല, കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ വിട്ടു. അവസാനം അവിടെ നിന്ന് കില്ലൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ കുറേ നേരം ഓടി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഒരു എനിമിയും ഇല്ല. ഇവിടെ ഒരു എനിമി ഉണ്ട്, അവൻ ഫയർ ചെയ്യുന്നുണ്ടോ ഇവിടുന്ന് അടിക്കുന്ന അറിയില്ല. നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കണം നേരെ ഒന്നിക്കോ. ഓ എൻ്റെ അമ്മ വെച്ച് നിൽക്കണേ, AC ഏറ്റവും ഉഡ്പിക്കറമാണ് എന്താട്ടിയാണ് നിൽക്കുന്നേ. ഓക്കെ, എന്തായാലും ഫസ്റ്റ് ബാക്ക് അടിക്കട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നമുക്കൊരു റേഞ്ച് കിട്ടണം, എന്നാലേ അടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതിന് കിട്ടി പാട്ടാ. ഞാൻ ഇങ്ങനെ വരുന്ന നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. ഇതാണ് നമ്മളെ കളിയും. മറ്റേ ഒരു സിനിമയിലുണ്ടല്ലോ മണിച്ചേട്ടൻ വരുന്നത് ചേച്ചിയേ തൊട്ട് അതേപോലെ തിരിഞ്ഞു പോയിട്ട് അതേ വഴി ഇങ്ങനെ വരണം. അവനൊരിക്കലും പ്രതീക്ഷിക്കത്തില്ല. അതാണ് സാധനം. അതല്ല അവനെ തീർത്തായിരുന്നു. കാരണം അവൻ വിചാരിച്ചില്ല. അവൻ ഇപ്പോഴും ഞാൻ അകത്തേരി ഇരിക്കുന്നു പറഞ്ഞിട്ടാണ് പൊട്ടം നോക്കിക്കൊണ്ടിരിക്കുന്നത്. നൈസായിട്ട് തൂക്കി അവനെ. അടിപൊളി. മിക്കവാറും ഇവിടെ പറന്നിറങ്ങാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ലാൻഡ് മേലെ വെച്ചിട്ട് പോകാം, അതാണ് നൈസ്. രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്. കൃത്യമായി രണ്ടെണ്ണം വെച്ച് കൊടുത്തു. സൂപ്പർ. എന്തായാലും നേരെ വിട്ടു പോകാൻ നമുക്ക് തോന്നുന്നു പറഞ്ഞാൽ നേരെ പോയി. ഇതോടെ ഇനിമി നേരെ പണ്ടാര ഗണ്ണ് മാറിപ്പോടാ, ഗണ്ണ് മാറിപ്പോയി. അവരുടെ അവസ്ഥ നോക്കിയിട്ട് പണ്ടാര സ്റ്റെക്കുമായി എല്ലാം കൂടി ഒരുമിച്ചിരുന്ന അവസ്ഥ നോക്കിട്ടെ. M10 വെച്ച് അടിക്കേണ്ട സ്ഥലത്ത് SKS വെച്ച് അടിച്ചു. സ്കോപ്പ് ചെയ്ത സമയത്ത് പിന്നെ സ്കോപ്പ് ഔട്ട് ആവുന്നില്ല. അവസ്ഥയാണ്. ശ്ശേ, എന്തായാലും ഇനി അവിടെ ഇറങ്ങുന്നില്ല, കാരണം സോണില്ല. മിക്കവാറും പണിയും കിട്ടി ഞാൻ വിട്ടു. നോക്കുന്ന സമയത്ത് അവനാണെന്ന് തോന്നുന്നു, ആരാ അറിയത്തില്ല, ഏതോ ഒരുത്തൻ വന്നതിൽ പെട്ടിട്ടുണ്ട്. അവൻ്റെ അടുത്ത് നമുക്ക് സിമ്പിളായിട്ടൊരു കില്ല് വന്നു. എന്നെ കൊന്നവനെല്ലാം തോന്നുന്നു. അവനെന്തായാലും ലൂട്ടുണ്ടാവും മിക്കവാറും. അവനായിരിക്കത്തില്ല, ഏതെങ്കിലും സോണിൻ്റെ പുറത്തുനിന്ന് ഓടി വന്ന പ്ലെയറായിരിക്കും എടുത്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, അടിക്കടിക്കടിക്കടിക്കടിക്കടിക്ക്. ഓക്കെ, ഓഫ് നൈസായിട്ട് തീർത്തു. എന്തെങ്കിലും നല്ല കണ്ണുണ്ടാക്കുന്ന സമയത്ത് വിടുന്ന് നമ്മളെയും കാട്ടും കാട്ടുവാസി ഒന്നുമില്ല. മുട്ടി ഉണ്ടാവും ടൈമിൽ. മുട്ടി നമുക്ക് ഉണ്ടാക്കാനാവുന്നതേ ഉള്ളൂ. പക്ഷെ മുട്ടി വേണ്ട, എനിക്ക് മുട്ടി അങ്ങനെ ശരിയാവത്തില്ല. നമുക്ക് ആദ്യം താഴെ ഇനി പിന്നെ ഓ ഞാൻ താഴത്തോട്ടില്ല, മുകളോട് കയറി.
ഓക്കെ, ഇതെന്നാ ചെയ്യപ്പോൾ ഇവിടുന്ന് അടിക്കുക. കാർണേറ്റ് ഉണ്ടോ കേട്ടോ, പക്ഷേ നൈസായിട്ട്, പക്ഷേ ലെവലപ്പ് ആയിട്ടില്ല. അതുകൊണ്ട് സ്കോപ്പിൻ ചെയ്തതിനെ കിട്ടുമോ അറിയത്തില്ല, ചുമ്മാ അടിച്ചതിനെ കിട്ടുമോ അറിയത്തില്ല അത്. ഓക്കെ, എന്നാലും സോണ്ട് അതോട്ട് കയറാൻ തോന്നുന്നില്ല. പണ്ടാര സോണും വരുന്നുണ്ട്, ഓടുകയും വേണം. എങ്ങോട്ടാ ഇപ്പോൾ ഓടാറ്? ഞാൻ ഓടിക്കൊണ്ടിരിക്കണം. നേരെ പുല്ലിട്ടായിരുന്നു, എന്നിട്ടും കൊന്നു. പുല്ലിട്ടിട്ട് സൈഡിലോട്ടാ പോയി, എന്നാലും കൊന്നു. എന്താ ചെയ്യുക, പുല്ലിട്ട് കാര്യമില്ല. ക്രോണ തന്നെയാണ് ബെസ്റ്റ് ഇപ്പോൾ, അത് കാര്യമില്ല. എന്തായാലും അതിൽ ഡെത്തായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇത് വന്നിറങ്ങി. ഇവിടെ ഫുൾ എനിമി നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട് മാത്രം മനസ്സിലായി. ഇത് ഒരുത്തന് ഓടുന്നു, ഞാൻ ഞെക്കി വിട്ടു. നല്ല ഡാമേജ്. അവനെ പിന്നാലെ പോയത് ഇത് വെറുതെ അതാ. ഓ എന്തായാലും ക്രോൺ ഇട്ട് കാണാം. ക്രോണൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഗുണം കണ്ട. നമ്മളാരും പുല്ല് എല്ലാ സ്പൈഡറെന്ന് പിടിച്ചാൽ രക്ഷപ്പെടും. ഇതാണ് ഗുണം. എന്തായാലും നേരെ മുകളിൽ കയറി ഇനി നമുക്ക് ഇവിടുന്ന് പണിയാറ് നേരെ നോക്കുകയാണ്. മിക്കവാറും കുറേ എണ്ണം വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇറങ്ങിയിട്ടൊന്ന് ലൂട്ടടിച്ച് വന്നതേ ഉള്ളൂ ഒരുത്തനെ കണ്ടിട്ട്. അപ്പോൾ ഇവിടെ നല്ല ഫൈറ്റാണ്. ഇത് നിൽക്കുന്നത് അയ്യേ അയ്യടി, ഇവന്മാരൊരു ടീം, ഇവരൊക്കെ ഒരു ടീമാണോ? ഒന്ന് അടിക്കാത്തവനെ. അതാടാ അല്ല, ഇവൻ്റെ അടുത്തേക്കല്ല അവൻ ഓടിയേ. ഇവനെ കൊല്ലാതെ ഇവൻ അപ്പുറത്തോട്ട് വന്നേ. ഭ്രാന്താ എൻ്റെ മോനെ, എന്ന് എനിക്കൊന്നും അറിയത്തില്ലപ്പാ. ഞാൻ എന്തായാലും ഒരു രണ്ടടിയും കൂടി കൊടുത്തു, കിട്ടിയില്ല. ഒരു ഗ്രെയിൻ എടുത്തു, ടൈം വെച്ചെറിഞ്ഞ് കൃത്യമായിട്ട് പോയിട്ട് അടുത്ത് പൊട്ടിയെങ്കിലും ചത്തില്ല. നൈസ്. എന്തായാലും ഒരു ലാൻഡ് മൈനും കൂടി വെച്ച് കൊടുത്തു. ഓക്കെ, ഓ AC 80 ഉണ്ടടാ, AC 80 ഉണ്ടടാ, കണ്ടില്ലടാ. എന്തായാലും വീണ്ടും വെയിറ്റിംഗ് കാണാൻ വരട്ടെ. ഇതാ വീണ്ടും വരുന്ന, വീണ്ടും വരുന്ന, വീണ്ടും അവനെ. എടി ഇവന്മാർ ടീം വന്നിട്ട് ഇവന്മാർ അങ്ങോട്ടും കൂടെ അടിക്കില്ല. നിങ്ങൾ നോക്കിട്ടെ, കുറേ നേരമല്ലേ നിൽക്കുന്നേ, അടിക്കുന്നില്ല അവൻ. ഇവൻ എന്നെ തന്നെ നോക്കി അടിക്കണം. എന്നാൽ ക്രോൺ കിട്ടും, സേഫാണ് നമ്മൾ. അവൻ റിവൈവ് ചെയ്യാനുള്ള സാധനം വെച്ചിട്ടുണ്ട്. നമ്മളെ സാധനം വിട്ട് 25 മതി, ധാരാളം പറഞ്ഞേക്കി വിട്ട് വീണല്ലോ. ഓ എന്തായാലും നൈസായിട്ടും അവനെയും കൂടി ചാമ്പ് കിട്ടും. അടിപൊളി. ഇനി ലൂട്ടടിക്കോ സൈലൻസർ. എന്തായാലും AC 80 ഉണ്ട്, അതിങ്ങ് എടുക്കണം. അതും തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊരു എനിമി ഉണ്ട്. നേരെ കുനിഞ്ഞടിച്ചാലേ കാര്യമുള്ള. നേരെ 1 1 1 2. ഓ ഊഫ് ജസ്റ്റ് മിസ്സടാ, അതും പോയി. എന്തായാലും നേരെ സൈഡിലോട്ട് പോയിട്ട് പണിയാറ് നേരെ പോയി സൈഡൊക്കെ നോക്കി എന്തൊക്കെ പോയി നോക്കി കാണാൻ വേണ്ടി പറ്റില്ല. നമുക്ക് മാഷാണ് മെല്ലെ വരുന്നത്. 1 2 3 അടിക്കാൻ വൈകും. അവൻ കൃത്യമായിട്ട് എങ്ങനെയെങ്കിലും മൂന്നാമത്തെ അടിക്ക് രക്ഷപ്പെടുന്നുണ്ട്. അവൻ തന്നെയാണോന്ന് അറിയത്തില്ല. എന്തായാലും നല്ലോണം കൊടുത്തെങ്കിലും അവനെ കിട്ടില്ല. നോക്കുന്ന സമയത്ത് ഒരു എനിമിയുണ്ട് ബാക്കിൽ നിൽക്കുന്നു. പെട്ടെന്ന് ക്രോൺ കൊണ്ട് രക്ഷപ്പെട്ടു. അതും കള്ളക്കൊച്ചി. ഓ പണ്ടാരെന്ന തിരുമ്പോ കുറച്ച് നല്ല ഗ്ലൂ ആൾ രണ്ടടിച്ചാൽ പൊട്ടുന്ന പൊട്ട ഗ്ലൂ ആളും തന്നിട്ട് പൊട്ടി പോകുന്നുണ്ട്. പണ്ടാരെന്ന അടിക്കുന്നുണ്ട്. അത് പെണ്ണ് ആണ് മറ്റേ കത്തി അന്ന് മുട്ടി വെച്ച് അടിക്കുന്നത്. ഭാഗത്തിന് യൂസ് ചെയ്യാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നെ പോലത്തെ വേറൊരു പീസായിരുന്നു അത് ചത്തു. അടിപൊളി. എന്തായാലും ഇനി റൂട്ടടിക്കട്ടെ, ഒന്നുമില്ലാന്ന് തോന്നുന്നു. എന്തായാലും മുട്ടി ഉണ്ടാകത്തുള്ളൂ. അതും തൂക്കി പിടിച്ചിട്ട് നേരെ വീണ്ടും സൂണ്ടാത്തോട് ഓടിക്കാറ്. നേരെ സൂണ്ടാത്തോട് ഓടിക്കൊണ്ടിരിക്കണം. 5 കില്ല് 12 പേരല്ലേ ഇവൻ്റെ മോനെ.
നൈസ്, ഇത് അവിടെ ഒരു എനിമി ഉണ്ടോ? ഓക്കെ ഓക്കെ, കിട്ടാൻ നോക്കട്ടെ. ഓക്കെ ഓക്കെ, കടിക്കുന്നു. 2 3. ഓ ഷേ, കിട്ടിയില്ല. എന്തായാലും തുള്ളിയിട്ട് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. നേരെ പോകും. തുള്ളിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. ക്രോണും ഉണ്ടല്ലോ, അടിക്കുന്നതിന് മുമ്പ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് ഈ ക്രോൺ എടുത്താലുള്ള ഗുണം. നല്ല കേട്ടോ, ക്രോൺ അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. നൈസായിട്ട് പെട്ടെന്ന് അടിയൊക്കെ കിട്ടുമ്പോൾ അന്ന് പുല്ലൊക്കെ ഇട്ടാലും പുറത്തുകൊണ്ട് വരും. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ അവന്മാർക്ക് അകത്തോട്ട് വരാനും പേടിയായിരിക്കും. കാരണം അവന്മാർ അകത്തോട്ട് വരുമ്പോൾ നമുക്ക് പുറത്തിറങ്ങി അടിച്ചാലും മതി. ആരും ഉണ്ട് താഴെ. നോക്കട്ടെ നോക്കട്ടെ, വരുന്നുണ്ട് ഏതോ ഒരു കുരിപ്പ് ദേ വരുന്നുണ്ട്. ഇത് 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 ഓ പണ്ടാര, ഇത് ഇടുന്നു നോക്കട്ടെ. ആടാ എൻ്റെ മോനെ. ഓക്കെ, എന്തായാലും അമ്മാരി ഗ്ലൂവാൾ പൊളിക്കുക. അപ്പം എല്ലാവരും ഗ്ലൂ പൊളിക്കുക. അയ്യ, അയ്യ, അടിച്ച് തുള്ളി അടിച്ചതൊക്കെ പോന്ന് നോക്കിയിട്ടോ, എവിടെയൊക്കെയാടാ പോകുന്നേ. ഷേ, ഇങ്ങനെ വീണ്ടും റിവൈവായി 6 കില്ലും പിടിച്ചിട്ട് നേരെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. തലക്കിട്ട് കൊണ്ട് എന്നിട്ട് പോലും അടിച്ചത് അങ്ങ് കീറി ഫസ്റ്റ് അടി കൊള്ളും, പിന്നത്തെ അടി അങ്ങ് മിസ്സായി പോവും. അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും നമുക്ക് അവനെ തന്നെ കൊല്ലണം. വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്. ഇവിടെ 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 ഞാൻ ലാൻഡ് മേലൊക്കെ ഉണ്ട്, ഒന്നിലും പോയി വീഴരുത്. നേരെ തുള്ളി ഇറങ്ങിയിട്ട് പട്ട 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 ഞെക്കി വിട്ട്. ഓക്കെ, ഞെക്കി ഞെക്കി ഞെക്കി. ഓ ഊഫ്, കിട്ടിയില്ല കിട്ടിയില്ല. എന്തായാലും വീണ്ടും പൊളിക്കാൻ പൊളിക്കാൻ തോന്നുന്നു. വേറെ നിവർത്തിയില്ല. എൻ്റെ ഗ്ലൂ വാൾ തീരുന്നുണ്ട്. ഈശ്വരാ, എൻ്റെ ഗ്ലൂ വാൾ തീർന്നേ. അയ്യോ, എൻ്റെ പണ്ടാരക്കാല എല്ലാ സാധനവും വിട്ടിട്ട് പൊളിക്കണം. എന്തായാലും ഞെക്കി വിട്ട് എൻ്റെ മോൻ അവസാനം കൊന്നു അവനെ. ഓക്കെ, എന്നാലും മെഡിക്കറ്റ് അടിക്കട്ടെ. ഏതോ ഒരു കുരിപ്പ് താഴെയുണ്ട്. ഫ്രീസും അതും ഇതൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് എല്ലാം ബ്രേക്ക് ചെയ്ത് നോക്കിട്ടെ. നേരെ ഗ്ലൂ ആയിട്ട് മുകളിൽ നിന്നും അടിക്കുന്നു, താഴെ നിന്നും അടിക്കുന്നു. ആരൊക്കെ ഓടി വരുന്നുണ്ട്. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ഓടി കയറാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഇത് അടുത്തെത്തി പട്ട പട്ട ഞെക്കി വിട്ടു. അവസ്ഥ തന്നെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.